സംസ്കാരത്തിൻ്റെ മാനങ്ങൾ. സംസ്കാരത്തിന് മൂന്ന് മാനങ്ങളുണ്ട്: ജ്ഞാനാത്മകം, നൈതികം, ഭൗതികം. സംസ്കാരത്തിന് മൂന്ന് മാനങ്ങളുണ്ട്. ഒന്ന് ജ്ഞാനാത്മകം, രണ്ട് നൈതികം, മൂന്ന് ഭൗതികം. എന്താണ് ജ്ഞാനാത്മകം എന്ന് നമുക്ക് കേൾക്കാം. നാം കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിച്ചുകൊണ്ട് അവയ്ക്ക് അർത്ഥമേകുന്നതിനെയാണ് ജ്ഞാനാത്മകം എന്ന് പറയുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഒരു സെൽഫോൺ ബെൽ കേൾക്കുമ്പോൾ അത് നമ്മുടേതാണെന്ന് തിരിച്ചറിയുന്നത്, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കാർട്ടൂൺ തിരിച്ചറിയുന്നത് ഒക്കെ ജ്ഞാനാത്മകം എന്ന് പറയാം. രണ്ട്, നൈതികം. പെരുമാറ്റ നിയമങ്ങളെ സൂചിപ്പിക്കുന്നു. ഉദാഹരണം, മറ്റുള്ളവരുടെ കത്തുകൾ തുറക്കാതിരിക്കുക, മരണാനന്തര ചടങ്ങുകളിൽ ശ്രദ്ധയോടെ പെരുമാറുക, ഇവയൊക്കെയാണ് നൈതികം എന്ന് പറയുന്നത്. ഇനി ഭൗതികം. ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏതൊരു പ്രവർത്തനവും ഇതിൽ ഉൾപ്പെടുന്നു. ഉദാഹരണം, യന്ത്രങ്ങൾ, ഇൻ്റർനെറ്റ് ചാറ്റിംഗ്, അരിപ്പൊടി കൊണ്ട് കോലമിടുന്നത്, ഇങ്ങനെയുള്ള പ്രവൃത്തികൾ, ഇവയൊക്കെ ഭൗതികം. ഒന്നുകൂടെ നമുക്ക് മനസ്സിലാക്കാം. സംസ്കാരത്തിൻ്റെ മാനങ്ങൾ, dimensionsofculture. സംസ്കാരത്തിന് മൂന്ന് മാനങ്ങളുണ്ട്. ഒന്നാമത് ജ്ഞാനാത്മകം, രണ്ടാമത് നൈതികം, മൂന്നാമത് ഭൗതികം. ജ്ഞാനാത്മകം നാം കാണുന്നതും കേൾക്കുന്നതുമായ കാര്യങ്ങളെക്കുറിച്ച് ഒരു അവബോധം സൃഷ്ടിച്ചുകൊണ്ട് അവയ്ക്ക് അർത്ഥമേകുന്നതിനെയാണ് ജ്ഞാനാത്മകം എന്ന് പറയുന്നത്. ഉദാഹരണം, ഒരു ഫോൺ ബെല്ലടിക്കുമ്പോൾ നമ്മുടേതാണ് തിരിച്ചറിയുന്ന അവസ്ഥ, ഒരു രാഷ്ട്രീയ നേതാവിൻ്റെ കാർട്ടൂൺ തിരിച്ചറിയുന്ന അവസ്ഥ, ഒരു ചിത്രം കാണുമ്പോൾ അത് തിരിച്ചറിയുന്ന അവസ്ഥ ഒക്കെ ജ്ഞാനാത്മകം എന്ന് പറയുന്നു. നൈതികം പെരുമാറ്റങ്ങളെ, പെരുമാറ്റ നിയമങ്ങളെ സൂചിപ്പിക്കുന്നു. മറ്റുള്ളവരുടെ കത്ത് തുറക്കാതിരിക്കുക, ഡോറ് തട്ടി വളരെ ശ്രദ്ധയോടുകൂടെ തുറക്കുന്നത്, മരണാനന്തര ചടങ്ങുകൾ, ഇതെല്ലാം പെരുമാറ്റ നിയമങ്ങളെ സൂചിപ്പിക്കുന്നതാണ്. അതാണ് നൈതികം. അടുത്തത് ഭൗതികം. ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏതൊരു പ്രവർത്തനവും ഭൗതികം എന്ന് പറയപ്പെടുന്നു. ഭൗതിക വസ്തുക്കൾ ഉപയോഗിച്ചുകൊണ്ടുള്ള ഏതൊരു പ്രവർത്തനവും ഭൗതികത്തിൽ ഉൾപ്പെടുന്നു. ഉദാഹരണങ്ങൾ, ഉപകരണങ്ങൾ പ്രവർത്തിക്കുന്നു, യന്ത്രങ്ങൾ പ്രവർത്തിക്കുന്നു, ഇൻ്റർനെറ്റ് ചാറ്റിംഗ്, അരിപ്പൊടി കൊണ്ട് കോലമിടുന്നു, മറ്റ് പ്രവർത്തികളൊക്കെ ഭൗതികം. ഒന്നുകൂടെ, സംസ്കാരത്തിൻ്റെ മൂന്ന് മാനങ്ങളുണ്ട് സംസ്കാരത്തിന്. ഒന്ന് ജ്ഞാനാത്മകം, രണ്ട് നൈതികം, മൂന്ന് ഭൗതികം.